അടുപ്പിച്ച് കാടകൾ ചത്തുപോകുന്നുണ്ട് എങ്കിൽ നമ്മൾ മെഡിക്കൽ സ്റ്റോറിൽ. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കാടക്കൃഷിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു വീഡിയോ ആണ് നമ്മൾ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഓൾറെഡി നമ്മുടെ ഫാമിംഗ് എക്സ്പീരിയൻസ് നിന്നുകൊണ്ട് കുറച്ച് കാടക്കൃഷിയുടെ വീഡിയോസൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് ആ വീഡിയോസൊക്കെ കാണാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ചെറിയൊരു വീഡിയോ ആണ്. അതായത് നമ്മൾ കാടകൾക്ക് കൊടുക്കുന്ന സപ്ലിമെൻറ്റ്സിനെ കുറിച്ച് കുറച്ച് പേര് കേട്ടിട്ടുണ്ടായിരുന്നു, എന്തൊക്കെയാണ് കൊടുക്കുന്നതുള്ളത്. മരുന്നുകളെന്ന് പറയാൻ പറ്റില്ല, സപ്ലിമെൻറ്റ്സ് എന്ന് തന്നെ പറയാം. ഞങ്ങൾ രണ്ട് സപ്ലിമെൻറ്റ്സാണ് ആകെ കൊടുക്കുന്നത്. ഒന്ന് ഗ്രോവിപ്ലെക്സ് എന്ന് പറഞ്ഞൊരു സപ്ലിമെൻറ്റ്സും, രണ്ടെന്ന് പറയുന്നത് വീംബ്രാൾ എന്ന് പറഞ്ഞുള്ളൊരു സപ്ലിമെൻറ്റ്സുമാണ്. ഈ രണ്ട് സപ്ലിമെൻറ്റ്സ് നമ്മൾ കൊടുക്കാറുള്ളൂ. സ്ഥിരമായിട്ട് അങ്ങനെ കൊടുക്കാറില്ല. ഒരുപക്ഷെ രണ്ടാഴ്ച കൂടുമ്പോൾ ഒരു 3-4 ദിവസം കൊടുക്കാറുണ്ട്. രണ്ടും അങ്ങനെ തന്നെയാണ് കൊടുക്കുന്നത്. കാരണം അധികം കാടകൾക്ക് അങ്ങനെ രോഗങ്ങളോ അങ്ങനെ വരാനായിട്ട് സാധ്യതയില്ല. അതുകൊണ്ട് നമ്മളിത് കണ്ടിന്യൂസ് ആയിട്ട് കൊടുക്കുന്നില്ല. ഇടയ്ക്ക് രണ്ടാഴ്ച കൂടുമ്പോൾ ഒരു 4 ദിവസം അടുപ്പിച്ച് നമ്മളിത് കൊടുക്കാറുണ്ട്. പ്രധാനമായിട്ട് ഇത് ഉപയോഗിക്കണത് എന്തിനാണെന്ന് വെച്ചാൽ കാടയുടെ ഒരു ഇമ്മ്യൂണിറ്റി പവർ കൂടാനും മുട്ടയുടെ ഉൽപ്പാദനം കൂടാനും മുട്ടയുടെ തൊണ്ടിൻ്റെ കട്ടി കുറയാതിരിക്കാനും വേണ്ടിയിട്ടാണ് നമ്മളിത് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. അതിൽ കൂടുതൽ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് ഉള്ളത് നിങ്ങൾ കമൻസ് വഴി അറിയിക്കുകയാണെങ്കിൽ നമുക്കൊരു ഉപകാരപ്രദമാകും. കാരണം ഞാൻ അധികമായിട്ട് കാടകൾക്ക് അങ്ങനെ സപ്ലിമെൻറ്റ്സ് കൊടുക്കാറില്ല. ഇനി ഡെത്ത് റേഷ്യോ കൂടുന്നുണ്ടെങ്കിൽ, അതായത് പറഞ്ഞിട്ട് അവരൊരു മരുന്ന് തരും, അതാണ് നമ്മൾ ഉപയോഗിക്കാറ്. അതിപ്പോൾ നമ്മൾ കൊടുക്കാറില്ല. ആദ്യ കാലഘട്ടത്തിലൊക്കെ നമ്മളത് യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇപ്പോൾ നമുക്കങ്ങനെ ഡെത്ത് റേഷ്യോ കൂടി വന്നിട്ടില്ല. ഡെത്ത് റേഷ്യോ വളരെ കുറവാണ്. എങ്കിലും ഇടയ്ക്കൊക്കെ അങ്ങനെ ചാകുന്നത് കൂടി വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളൊരു മൃഗാശുപത്രിയിലോ ഡോക്ടറെ കണ്ടിട്ട് മെഡിസിൻ എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ നമുക്ക് പരിചയം ഉണ്ടെങ്കിൽ, നേരത്തെ കൊടുത്തിട്ടുള്ള പരിചയം ഉണ്ടെങ്കിൽ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് നമ്മളത് മേടിച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. അപ്പോൾ ചെറിയൊരു ഇൻഫർമേഷൻ വീഡിയോ ആണ്. നമ്മളോട് ഒന്ന് രണ്ട് പേര് കമൻറ്റ് വഴി ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്തൊക്കെ സപ്ലിമെൻറ്റ്സ് ആണ് കൊടുക്കാറുള്ളതെന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെയ്തൊരു വീഡിയോ ആണ്. തീർച്ചയായിട്ടും കാടക്കൃഷി നമ്മുടെ ഫാമിംഗ് അപ്ഡേഷൻസൊക്കെ വരും ദിവസങ്ങളിലുണ്ടാവും. നമ്മൾ മുകളിലത്തെ കാട ഇനി ഒരു 500 കാടയും കൂടെ നമുക്ക് 25-ാം തീയതി, അതായത് തിങ്കളാഴ്ച അല്ലെങ്കിൽ ഞായറാഴ്ച നമ്മൾ എടുക്കും. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ ചെയ്യുന്നതായിരിക്കും. തീർച്ചയായിട്ടും കാടക്കൃഷി ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന കാടക്കൃഷി ഒന്നുകൂടെ വിപുലീകരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. നിരവധി നെഗറ്റീവ് കമൻസുകളൊക്കെ വരുന്നുണ്ട്. അതായത് കാടക്കൃഷി നഷ്ടമാണെന്നുള്ള പറഞ്ഞിട്ടുള്ള കുറച്ച് കമൻസൊക്കെ വരുന്നുണ്ട്. തീർച്ചയായിട്ടും നമ്മുടെ ഫാമിംഗ് എക്സ്പീരിയൻസ് നിന്നുകൊണ്ടാണ് നമ്മൾ വീഡിയോസൊക്കെ ചെയ്യണത്. അവർ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നതെന്ന് അറിയില്ല. എങ്കിലും ചിലർക്കൊക്കെ അത് നഷ്ടമായിട്ട് വന്നിട്ടുണ്ടാകാം. കാരണം ഒന്നുകിൽ നമുക്ക് 80% മുട്ട കിട്ടാത്തൊരവസ്ഥയായിരിക്കും, അല്ലെങ്കിൽ തീറ്റയ്ക്ക് നല്ല വിലയുടെ വ്യത്യാസം വന്നിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ കാടകളൊക്കെ ചത്തുപോകുന്നുള്ള അങ്ങനത്തെ എന്തെങ്കിലും ഇഷ്യൂസ് വന്നിട്ടായിരിക്കും നഷ്ടമാവുന്നത്. തീർച്ചയായിട്ടും ഇതില്ലാതെ മെയിൻറ്റെയിൻ ചെയ്ത് പോവുകയാണെങ്കിൽ നമുക്ക് ലാഭമാക്കി മാറ്റുവാനായിട്ട് സാധിക്കും. നമുക്കടുത്ത ഒരു 3000 കാടയുടെ ഷെഡ് നമ്മൾ താഴെ പണിയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ വരുന്ന ദിവസങ്ങളിൽ ഉണ്ടായിരിക്കുന്നതായിരിക്കും. അപ്ഡേഷൻ വീഡിയോസൊക്കെ നമ്മൾ നന്നായിട്ട് ഇടണമെന്നുള്ള ആഗ്രഹമൊക്കെ ഉണ്ട്. പക്ഷേ നമുക്ക് സമയം കിട്ടാത്തതുകൊണ്ടാണ് ആ കാര്യങ്ങളൊക്കെ ചെയ്യാണ്ടിരിക്കണമെങ്കിലും നിങ്ങളോട് ഞങ്ങൾ അപ്ഡേഷൻസൊക്കെ നടത്തുന്നതായിരിക്കും. Okay, thank you.